ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഓണം കളക്ഷനാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. ഡിജിറ്റൽ ഫ്ലവർ ഡിസൈനാണ് സാരി ഫുള്ള് വരിക. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നമ്മുടെ ഒരു കേരള സാരിയാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇതാണ് സാരിയിലെ ഫുൾ വ്യൂ വരിക. ഈ ഒരു താഴത്തോട്ട് വരുമ്പോഴത്തേക്കും ലോവർ പോർഷനിൽ ഇത്രയും നല്ല ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും വലിയ ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഫുള്ള് ബോഡി പോർഷൻ ഈ ഒരു ചെറുതായിട്ട് വരുന്ന ആ ഒരു ഫ്ലവർ ഡിസൈൻ ആണ് ഫുള്ള് പോകുന്നത് കേട്ടോ. പല്ലുമൊക്കെ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. വലിയ 2-3 ഫ്ലവറാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ വരും. നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 999 റേറ്റ് വരുന്ന നല്ലൊരു ഓണം ഫംഗ്ഷന് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കോളേജിലും എല്ലാം ഓണം സെലിബ്രേഷൻ എല്ലാം നടക്കുന്ന സമയമാണ്. അപ്പോൾ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഓണം അടുക്കും തോറും ഭയങ്കര തിരക്കായിരിക്കും സ്റ്റിച്ചിങ് സെന്ററിലെല്ലാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ സാരി വാങ്ങിച്ചിട്ട് നേരത്തെ തന്നെ വാങ്ങിച്ച് തിരക്കൊന്നും ഇല്ലാത്തപ്പം ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ ഓണം കളക്ഷൻ എല്ലാം കാണിക്കുന്നത് കേട്ടോ. നമുക്കറിയാം 2 മാസമുണ്ട്, കറക്റ്റ് ഓണത്തിന് 2 മാസമുണ്ട്. നമ്മൾ അതിന് മുമ്പായിട്ടാണ് ഇതെല്ലാം കാണിച്ചു പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. 999 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഡിസൈനും കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട 2 ഡിസൈനാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു ഡിസൈനാണ് വരിക. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നോക്കിക്കേ എന്ത് ഭംഗിയാന്ന്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോർഡർ എല്ലാം വരിക. നല്ല രസമാണ് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ ഡിസൈൻ വരുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാണ് കാണാൻ. ഒത്തിരി പേര് നോക്കിയിരിക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഓണം കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര എൻക്വയറി ആയിരുന്നു. കസ്റ്റമേഴ്സ് എല്ലാം നമ്മളോട് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് അതെല്ലാ സാരിയും തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയി. വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് അത് ചോദിക്കുന്നുണ്ട്. വീണ്ടും കിട്ടിയാൽ നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ഇതിൻ്റെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു സിസാഗ് പാറ്റേണിലാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരിക. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടാസിൽസ് ഒക്കെ നോക്കിക്കേ ഭയങ്കര ഭംഗിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എപ്പോഴും കാണാത്ത ഒരു കളറിലാണ് ഇതിൻ്റെ ആ ഒരു പ്രിന്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ് വരിക. 999 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു ഓണം കളക്ഷൻ ആണ് കേട്ടോ. ഓഫ് വൈറ്റ് കളറിൽ വന്നിരിക്കുന്നത് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അടിപൊളിയാണ് കാണാനായിട്ട്. ലിനൻ, സോഫ്റ്റ് ലിനൻ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ സാരി വരുന്നത്. ഇങ്ങനെ വരും.
സാരിയിൽ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ട് അതിനകത്തോടെ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ത്രെഡ് ഇട്ട് നല്ലൊരു എംബ്രോയിഡറി വർക്ക് പോലെ ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് രണ്ട് സൈഡും ഈ ഒരു ബോർഡറാണ് പോവുക. ഈ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ലൊരു ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഡിസൈനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പും നല്ലൊരു എംബ്രോയിഡറി വർക്ക് വെച്ചിട്ട് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഉടുത്തിട്ടൊക്കെ നല്ല രസമുണ്ട്. പല്ലൂല് പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പല്ലൂലും ആ ഒരു ഇങ്ങനെ ഒരു ഡിസൈൻ തന്നെയാണ് ആ പല്ലൂലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ഫുൾ വ്യൂ വരിക. ഫുള്ള് ഈ ഒരു ഇടയ്ക്കെല്ലാം വരുമ്പോഴത്തേക്കും ആ ഒരു ഡിസൈൻ വന്നിട്ട് അതിന് ആ ഒരു ഗോൾഡന്റെ ചെറുതായിട്ട് വരുന്ന, ഒത്തിരി തെറിച്ച് നിൽക്കുന്ന ഒരു ഗോൾഡൻ അല്ല കേട്ടോ. ആ ഒരു എംബ്രോയിഡറി വർക്ക് ചെയ്ത ആ ഫ്ലവറിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് അങ്ങനെ തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇതാ ഇങ്ങനെ തന്നെ വരും. ഇവിടെ ഇത്രയും ഭാഗമാണ് കേട്ടോ സ്കാലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ കാണുന്ന പോർഷൻ വരെയാണ് സ്കാലപ്പ് ചെയ്തിരിക്കുക. ബാക്കി താഴെ ഫുള്ള് ചെയ്തിട്ടുണ്ട്. ചുറ്റോട് ചുറ്റും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതിന്റെ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഈ സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ചെറുതായിട്ട് വരുന്ന ആ ഒരു ഫ്ലവർ ഡിസൈനിലാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. 899 ആണ്. ഇത് നമുക്ക് ഓണം കളക്ഷനായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചർച്ചിലെ എന്താവശ്യങ്ങൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. 899 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് ഓണം കളക്ഷനാണ്. പുതിയ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്ന ഓണം കളക്ഷൻ ആയിരുന്നു. നല്ല ഭംഗിയുള്ള സാരികളാണ് കേട്ടോ മൂന്നും ഞാൻ കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.